പതിനാല് വർഷമായി നമ്മൾ ഭിന്നശേഷി സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സാറിന് വേണ്ടിയിട്ട് പറയാം, ശലഭങ്ങൾ എന്ന് പറയുന്നത് അവരെ ഒരിക്കലും അംഗപരിമിതരെന്നോ വികലാംഗരെന്നോ ഒന്നും നമ്മൾ വിളിക്കാൻ സമ്മതിക്കാറില്ല. സ്നേഹത്തോടെ നമ്മൾ വിളിക്കുന്ന ഓമന പേരാണ് ശലഭങ്ങൾ. അവരെ നോക്കുന്ന വോളണ്ടിയേഴ്സിന്റെ പേരാണ് ചങ്ങാതിക്കൂട്ടം.
ഞാൻ സ്നേഹിക്കുന്ന ഒരാളാണ്. അവരുടെ ആദ്യത്തെ പുസ്തകം വന്നപ്പോഴും പിന്നെ പല വാർത്തകളും അതിനെ സംബന്ധിച്ചൊക്കെ വരുമ്പോഴും ഞാനത് വളരെ വളരെ കൗതുകത്തോടുകൂടി വായിക്കാറുണ്ട്. കാരണം ഒരു ഭിന്നശേഷി, അതുമായി ബന്ധപ്പെട്ട് ഇപ്പം ചില പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരൊരു വൈകല്യവും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ലാത്തവരെ പോലെ നിരന്തരമായി തനിക്ക് തന്നെ സ്നേഹിക്കുന്ന അതേമാതിരിയുള്ള കൂട്ടുകാരെ കൂട്ടുകാരികളെ സഹായിക്കുന്ന പ്രസ്ഥാനമായി വരികയാണ്. ശരിക്ക് ഏറ്റവും അധികം ജോലി ചെയ്യാനുള്ള മേഖലയാണ്. രണ്ട് കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ എം എം പിമാർക്ക്, എല്ലാ എം പിക്കും ഓരോ കമ്മിറ്റി ഉണ്ടാവും. പാർലമെൻറ്റ് രണ്ട് കമ്മിറ്റി ഉണ്ടാവും. ഒന്ന് സ്റ്റാൻഡിങ് കമ്മിറ്റിയാണ്, ഡിപ്പാർട്ട്മെൻറ്റ് റിലേറ്റഡ് സ്റ്റാൻഡിങ് കമ്മിറ്റി അതിന് പേര്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്, കുടിവെള്ളമാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ.